ഈശോയുടെ തിരുഹൃദയ ജപമാല. മിശിഹായുടെ ദിവ്യാത്മാവേ, എന്നെ ശുദ്ധീകരിക്കണമേ. മിശിഹായുടെ തിരുശരീരമേ, എന്നെ രക്ഷിക്കണമേ. മിശിഹായുടെ തിരുരക്തമേ, എന്നെ ലഹരി പിടിപ്പിക്കണമേ. മിശിഹായുടെ തിരുവിലാവിലെ വെള്ളമേ, എന്നെ കഴുകണമേ. മിശിഹായുടെ കഷ്ടാനുഭവമേ, എന്നെ ധൈര്യപ്പെടുത്തണമേ. എൻ്റെ നല്ല ഈശോയെ, എൻ്റെ അപേക്ഷ കേൾക്കണമേ. അങ്ങേ തിരുമുറിവുകളുടെ ഇടയിൽ എന്നെ മറച്ചുകൊള്ളണമേ. അങ്ങിൽ നിന്ന് പിരിഞ്ഞു പോകുവാൻ എന്നെ അനുവദിക്കരുതേ. ദുഷ്ടശത്രുവിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. എൻ്റെ മരണനേരത്തിൽ എന്നെ അങ്ങേ പക്കലേക്ക് വിളിക്കണമേ. അങ്ങേ പരിശുദ്ധന്മാരോടുകൂടെ നിത്യമായി അങ്ങയെ സ്തുതിച്ചു കൊണ്ടാടുന്നതിന് അങ്ങേ അടുക്കൽ വരുവാൻ എന്നോട് കൽപ്പിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോ, എൻ്റെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിന് ഒത്തതാക്കണമേ. ഒന്നാം രഹസ്യം. ഈ രഹസ്യം ചൊല്ലുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ഈശോയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിലെ എല്ലാ നന്മകളും നമ്മുടെ ഹൃദയത്തിൽ നിറയപ്പെടുന്നതിനായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങെൻ്റെ സ്നേഹമായിരിക്കണമേ. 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 മറിയത്തിൻ്റെ മാധുര്യമുള്ള വിമല ഹൃദയമേ, അങ്ങെൻ്റെ രക്ഷയായിരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോ, എൻ്റെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിന് ഒത്തതാക്കണമേ. രണ്ടാം രഹസ്യം. ഈ രഹസ്യം ധ്യാനിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളെ ഈശോയ്ക്ക് പ്രത്യേകമായി സമർപ്പിക്കാം. നമ്മുടെ കുടുംബാംഗങ്ങൾ ഓരോരുത്തരെയും നമ്മുടെ വസ്തുവകകളെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ദൈവാനുഗ്രഹം നിറഞ്ഞ കുടുംബമായി നമ്മുടെ കുടുംബം മാറുന്നതിനായി ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാം.
ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ. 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 മറിയത്തിന്റെ മാധുര്യമുള്ള വിമല ഹൃദയമേ, അങ്ങന്റെ രക്ഷയായിരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോ, എന്റെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിന് ഒത്തതാക്കണമേ. മൂന്നാം രഹസ്യം. ഈ രഹസ്യം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നാടിനെയും തിരുസഭയെയും ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിന്റെ അനുഗ്രഹം നമ്മുടെ രാഷ്ട്രത്തിനും തിരുസഭയ്ക്കും ലഭിക്കുന്നതിനായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈശോയുടെ മധുരമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള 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 തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ. മറിയത്തിന്റെ മാധുര്യമുള്ള വിമല ഹൃദയമേ, അങ്ങന്റെ രക്ഷയായിരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോ, എന്റെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിന് ഒത്തതാക്കണമേ. നാലാം രഹസ്യം. ഈ രഹസ്യം ചൊല്ലുമ്പോൾ എല്ലാ വൈദികരെയും സന്യസ്തരെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. അവരുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങൾ ദൈവസ്നേഹത്താൽ ജ്വലിക്കപ്പെടുന്നതിനും ആ സ്നേഹം അനേകർക്ക് പകർന്നു നൽകുവാൻ വേണ്ട കൃപ ചൊരിയപ്പെടുന്നതിനുമായി പ്രാർത്ഥിക്കാം. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ.
ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങെൻ്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങെൻ്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങെൻ്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങെൻ്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങെൻ്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങെൻ്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങെൻ്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങെൻ്റെ സ്നേഹമായിരിക്കണമേ. മറിയത്തിൻ്റെ മാധുര്യമുള്ള വിമല ഹൃദയമേ, അങ്ങെൻ്റെ രക്ഷയായിരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോ, എൻ്റെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിന് ഒത്തതാക്കണമേ. അഞ്ചാം രഹസ്യം. ഈ രഹസ്യം ചൊല്ലുമ്പോൾ നമ്മുടെ പ്രത്യേകമായ നിയോഗങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. അവിടുത്തെ കരുണയാലും സ്നേഹത്താലും നമ്മുടെ ആവശ്യങ്ങളിൽ മേൽ അലിവായിരുന്നുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ സാധിച്ചു കിട്ടുന്നതിനായി ആത്മാർത്ഥമായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ മധുരമുള്ള തിരുഹൃദയമേ, അങ്ങെൻ്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള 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 തിരുഹൃദയമേ, അങ്ങെൻ്റെ സ്നേഹമായിരിക്കണമേ. മറിയത്തിൻ്റെ മാധുര്യമുള്ള വിമല ഹൃദയമേ, അങ്ങെൻ്റെ രക്ഷയായിരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോ, എൻ്റെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിന് ഒത്തതാക്കണമേ. ഈശോയുടെ മധുരമുള്ള തിരുഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവുണ്ടായിരിക്കണമേ. അമലോത്ഭവ മറിയത്തിൻ്റെ കറയില്ലാത്ത ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോയുടെ തിരുഹൃദയം എല്ലായിടത്തും എല്ലാവരാലും ആരാധിക്കപ്പെടുകയും സ്തുതിക്കപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യട്ടെ. മരണവേദന അനുഭവിച്ച ഈശോയുടെ തിരുഹൃദയമേ, ഇന്ന് മരിക്കുന്നവരുടെ മേൽ കൃപയായിരിക്കണമേ. മരണവേദന അനുഭവിച്ച ഈശോയുടെ തിരുഹൃദയമേ, ഇന്ന് മരിക്കുന്നവരുടെ മേൽ കൃപയായിരിക്കണമേ. മരണവേദന അനുഭവിച്ച ഈശോയുടെ തിരുഹൃദയമേ, ഇന്ന് മരിക്കുന്നവരുടെ മേൽ കൃപയായിരിക്കണമേ.